ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മൾ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിത് ഇന്ന് വീണ്ടും ഒരു ബോട്ടിലൊക്കെ റേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പം ഇതാ നമുക്ക് ഇന്ന് കിട്ടിയ മീൻ എന്താണെന്ന് വെച്ചാൽ ആവോലിയാണ്. അധികം എല്ലാവർക്കും അറിയാവുന്ന മീനാണിത്. പിന്നെയെന്ന് വെച്ചാൽ ആവോലി രണ്ട് ടൈപ്പ് ഉണ്ട്, കറുത്ത ആവോലിയുണ്ട്, വെളുത്ത ആവോലിയുണ്ട്. നമുക്കിന്ന് കിട്ടിയത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കറുത്ത ആവോലിയാണ് കേട്ടോ. നമുക്ക് ആവോലി പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിട്ട് വരാം. പിന്നെ ആവോലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എന്താ പറയുക, ഭയങ്കര ടേസ്റ്റാണ്. അതിനെക്കാട്ടി ഉപരി എന്ന് വെച്ചാൽ ആവോലിന്റെ ഇറച്ചിനേക്കാൾ ഡബിൾ ടേസ്റ്റാണ് അതിന്റെ മുള്ളിന്. സോഫ്റ്റും ആയിരിക്കും, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എനക്കൊക്കെ ഈ ആവോലിന്റെ ഇറച്ചിനെക്കാട്ടിയും കൂടുതൽ ഇഷ്ടം മുള്ളാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കാര്യം എടുത്ത് നിങ്ങളോട് പറഞ്ഞത്. പിന്നെ വേറെ എന്തെന്ന് വെച്ചാൽ ഇത് ബോട്ടിലെ കറി. ബോട്ടിലെ കറി എല്ലാം എപ്പോഴും എന്ന് വെച്ചാൽ സെയിം ആയിട്ട് തന്നെ ആയിരിക്കും, സെയിം രീതിയിൽ തന്നെ ആയിരിക്കും വെക്കുക. എങ്ങനെയാണെന്ന് വെച്ചാൽ മുളകിട്ടിട്ട് അരവൊന്നും ചേർക്കാണ്ട്. പക്ഷേ ആ ഒരു കറിക്കെന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതിനേക്കാൾ എന്താ പറയുക, വേറെ ലെവൽ ടേസ്റ്റ് ആയിരിക്കും. എന്റെ അച്ഛൻ മത്സ്യത്തൊഴിലാളിയാണ് കേട്ടോ. അപ്പോൾ അച്ഛൻ എനിക്ക് മുന്നേ ഒരു തവണ ഇതേപോലെ കൊണ്ടുവന്നിട്ടുണ്ടായി. അപ്പോൾ എന്ന് വെച്ചാൽ ആ ടേസ്റ്റ് ഇപ്പോഴും എന്റെ വായിലുണ്ട്. അച്ഛൻ മാത്രമല്ല, എന്റെ ഭർത്താവും മത്സ്യത്തൊഴിലാളി തന്നെയാണ് കേട്ടോ. മത്സ്യത്തൊഴിലാളികളുടെ ഒരു ഭാഗ്യം എന്ന് വെച്ചാൽ ഈ ഐസൊന്നും ഇടാത്ത എപ്പോഴും നല്ല ഫ്രഷ് മീൻ കിട്ടും. അതുപോലെ ഇതാ ബോട്ടിൽ ഫ്രഷ് ആവോലി കിട്ടിയപ്പം കറി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.